Hello, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉറക്കം എഴുന്നേറ്റിട്ടൊരു 15 മിനിറ്റായി. കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകി വയ്ക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ ഒന്ന് കഴുകി വെച്ചു. ഇന്നലെ പാത്രങ്ങളൊന്നും കഴുകി വയ്ക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. എല്ലാം അതുപോലെ അവിടെ ഇട്ടിട്ടാണ് പോയി കിടന്ന് ഉറങ്ങിയത്. അപ്പോൾ സൗണ്ട് കുറച്ച് പ്രശ്നമുണ്ട്. എന്താണ്, രാവിലെ എഴുന്നേറ്റതിൻ്റെയും പിന്നെ നല്ല ചുമയുണ്ടായിരുന്നു. 2 ദിവസമായിട്ട് ഭയങ്കര ചുമ, സംസാരിക്കാനേ പറ്റുന്നില്ല. സംസാരിക്കുമ്പോൾ ഭയങ്കരമായിട്ട് ചുമ വന്നുകൊണ്ടിരിക്കുന്നു. പിന്നെന്താണ്, അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്. എഴുന്നേറ്റിട്ട് കിച്ചണിൽ വന്നു, പാത്രങ്ങളൊക്കെ കഴുകി നീറ്റാക്കി തുടച്ചൊക്കെ ഇട്ടു. പിന്നെന്താണ്, അതേ കണ്ടോ, ഇനി ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെന്താണ്, ചോറടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി ദോശ ചുടണം. ഇന്നലത്തെ ദോശേൻ്റെ മാവുണ്ട്, ദോശ ചുടണം. പിന്നെ ഇന്നൊരു പ്രത്യേകതയുള്ളൊരു ദിവസമാണ്. അത് ഞാൻ വഴിയേ പറയാം. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എനിക്ക് എന്താണ്, ഞാൻ ആ ഒരു ഇതിലേട്ട് ഇറങ്ങുവാണ്. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ മീൻസ് പോകുമ്പോൾ എന്താണ് എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. പോയി കഴിഞ്ഞിട്ടേ പറയാൻ പറ്റത്തുള്ളൂ. പിന്നെന്താണ്, അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്ക് കുറച്ച് ചോറ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്ന് ഇനിയൊരു തോരനും കൂടി വെച്ചാൽ മതി. ഇന്നലത്തെ മീൻകറിയൊക്കെ അതുപോലെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് വേറെ കറികളൊന്നും വെക്കുന്നില്ല. ഓക്കെ, അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോവാം.
അങ്ങനെ ദേ നമ്മുടെ കിച്ചണിലേക്ക് വന്നിട്ടുണ്ട്. കിച്ചണിൽ ചോറിന് തീ ഒന്ന് കുറച്ച് അഡ്ജസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ മീൻകറി ഞാനൊന്ന് ചൂടാക്കുന്നുണ്ട്. തലേദിവസം രാത്രി ഞാൻ ചൂടാക്കി വെച്ചതാണ്, എങ്കിലും ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. പിന്നെ രാവിലെ ഞാൻ പറഞ്ഞല്ലോ ബ്രേക്ക്ഫാസ്റ്റ് ഇന്നലത്തെ ദോശേൻ്റെ മാവ് ബാക്കിയുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ദോശ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാൻ ഇഡലിക്കും കൂടെ കണക്കാക്കിയിട്ടാണ് കേട്ടോ ഞാൻ അരി അരച്ച് വെക്കുന്നത് എപ്പോഴും. അപ്പോൾ രാവിലെ എണീച്ചിട്ട് എന്നും വിചാരിക്കും ഒരു ദിവസം ദോശ, ഒരു ദിവസം ഇഡ്ഡലിയൊക്കെ ഉണ്ടാക്കണമെന്ന് വിചാരിക്കും. പക്ഷേ ഇഡ്ഡലി കുട്ടം കാണുമ്പോഴത്തേക്കും അതെനിക്കൊരു ഭയങ്കര ഒരു ഇറിറ്റേഷൻ പോലെയാണ്. കാരണം ഇഡ്ഡലി കൂട്ടം നമ്മുടെ സിങ്കിനകത്ത് കിടന്നാൽ തോനെ പാത്രങ്ങൾ കഴുകാനുള്ളത് പോലെ ഒരു ഫീലാണ്. അതുകൊണ്ട് ചിലപ്പോഴൊക്കെ ഞാൻ അതിന് മടി പിടിക്കാറുണ്ട് കേട്ടോ. ഞാനാണെങ്കിൽ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല ചുമ വരുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്ക് കട്ട് ചെയ്ത് കട്ട് ചെയ്താണ് ഞാൻ പിടിക്കുന്നത്. കാരണം ഒരേ കണക്കിന് എനിക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അപ്പോൾ അതേ ഞാൻ ദോശ തന്നെ ഉണ്ടാക്കി ഗൗതൂട്ടന് കൊണ്ടുപോകാനുള്ള ടിഫിൻ ബോക്സൊക്കെ റെഡിയാക്കി വെക്കുന്നുണ്ട്. നെയ് റോസ്റ്റാണ്, നെയ്യും തേച്ച് എടുത്തിട്ടുണ്ട്. നെയ്യില്ലേലും അവൻ കഴിക്കും, പക്ഷേ നെയ്യ് തേച്ചാലാണ് അവന് കൂടുതൽ ഇഷ്ടം.
അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുന്നുണ്ട്. ഇന്ന് എല്ലാവർക്കും ചോറും എല്ലാം റെഡിയാക്കി ടിഫിൻ ബോക്സിലാക്കി വെച്ചിട്ട് വേണം എനിക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്താണ് അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെന്താണ്, രാവിലെ എന്നും രാവിലെ ഞാനൊരു 6:30 മണിയൊക്കെ ആകുമ്പോഴാണ് എഴുന്നേൽക്കുന്നത്. ഇന്നിപ്പോൾ ഞാൻ കുറച്ച് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഒരു 5:45 ഒക്കെ ആയപ്പോഴത്തേക്കും എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. കാരണം ഇന്നൊരു നല്ലൊരു ദിവസമാണ്. അതെ, അത് പറയട്ടെ, ഞാൻ തോരത്തിന് അരിയാനായിട്ട് എടുത്തപ്പോഴാണ് നമ്മുടെ ചോപ്പർ ചീത്തയായി പോയത് ഞാൻ ഓർത്തത് കേട്ടോ. കാരണം 2 ദിവസം മുന്നേ ഞാൻ ഇതെടുത്ത് ഇങ്ങനെ അതിനകത്ത് തോരത്തിനുള്ള സാധനം ഇട്ടിട്ട് ഇങ്ങനെ വലിച്ചപ്പോഴത്തേക്ക് അതിൻ്റെ ചരടുണ്ടല്ലോ ഇങ്ങ് പൊട്ടി ഇങ്ങ് വന്നു പോയി. അങ്ങനെ പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാതായിപ്പോയി. അത് ഞാൻ ആദ്യം ഒരെണ്ണം വാങ്ങിച്ച് നമ്മളെ വീട് പാല് കാച്ചിയ സമയത്ത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഒരെണ്ണം വാങ്ങിച്ചായിരുന്നു കേട്ടോ. അത് പക്ഷേ ഫ്ലോപ്പായിരുന്നു. ഫ്ലിപ്കാർട്ടിൻ്റെ തന്നെ സാധനമായിരുന്നു. പക്ഷേ അതിന് ശേഷം ഞാൻ ബട്ടർഫ്ലൈയുടെ സാധനമാണ് ചോപ്പറാണ് വാങ്ങിച്ചത്. അത് ഇത്രയും നാൾ, ഇത്രയും വർഷം കൊണ്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ്, ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ ഞാൻ കൈകൊണ്ട് തന്നെ നമ്മുടെ മുട്ടക്കോസെന്നും ക്യാബേജെന്നും ഒക്കെ പറയാം, അത് ഞാനൊന്ന് അരിഞ്ഞ് റെഡിയാക്കിയൊക്കെ എടുത്തിട്ട് ഒന്ന് തോരനാക്കുകയാണ്. ഞാനങ്ങനെ അധികം അതിൻ്റെ തോരൻ വെക്കാറില്ല, എങ്കിലും ഇടയ്ക്കൊക്കെ വെക്കും. കാരണം മക്കൾക്ക് വലിയ ഇഷ്ടമാണ്. എനിക്ക് തൈറോയ്ഡ് ഉള്ളതുകൊണ്ട് അങ്ങനെ അധികം കഴിച്ചുകൂടാ. അതുകൊണ്ട് ഞാനങ്ങനെ അധികം അത് എടുക്കാറില്ല. അങ്ങനെ പിന്നെ എനിക്ക് പൊതുവേ തോരത്തിനെക്കാട്ടിലും മെഴുക്കുപുരട്ടിയാണ് ഇഷ്ടം, ഞാൻ പറഞ്ഞിട്ടില്ലേ. പക്ഷേ മോൾക്ക് തോരനാണ് കേട്ടോ ഇഷ്ടം. അപ്പോൾ ദേ അതിലേക്ക് ഞാൻ കടുക് വറുത്ത് മുട്ടക്കോസൊക്കെ ഇട്ട് കൊടുത്ത് അതിലേക്ക് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ചിക്കി തോർത്തി എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കുള്ള അരപ്പ് ഒന്ന് അരച്ച് എടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് എൻ്റെ കയ്യിൽ നിന്ന് തെറ്റി ചട്ടുകം താഴെ വീണുപോയി. തറയിലല്ല, ആ അടുപ്പിൻ്റെ പുറത്ത് വീണുപോയി. പിന്നെ അതേ കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് എന്താണ് ഞാൻ ആ സമയം കൊണ്ട് അരപ്പൊക്കെ അരച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ പച്ചമണം പോകാനായിട്ട് ഒന്ന് മൂടി അവിടെ വെക്കുന്നുണ്ട്. പിന്നെന്താണ് പിന്നെ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ചോറ് അപ്പോഴത്തേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നേരത്തെ എഴുന്നേറ്റുകൊണ്ട് ചോറ് പെട്ടെന്ന് തന്നെ റെഡിയായി. അപ്പോൾ അത് കുക്കറിൽ വിസിലൊക്കെ പോയിട്ട് ഇരിക്കുമായിരുന്നു. അപ്പോൾ അത് ഞാനൊന്ന് വാർത്തെടുക്കുവാണ് കേട്ടോ. ഇന്ന് രാവിലെ എന്ന് വെച്ചാൽ ഇത് ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇന്നലെ കുറച്ച് ടെൻഷനും ആകാംക്ഷയും ഒക്കെ നിറഞ്ഞ ഒരു ദിവസമായിരുന്നു. കാരണം ഒരു കാര്യത്തിലോട്ട് നമ്മൾ ഇറങ്ങി ചെല്ലുമ്പോൾ അതിൻ്റേതായ ആ ഒരു ടെൻഷൻ നമുക്കുണ്ടാവുമല്ലോ. പൊതുവേ എനിക്ക് ടെൻഷൻ്റെ ഒരാളാണ് ഞാൻ. ചെറിയ കാര്യം മതി എനിക്ക് ടെൻഷനാവാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ടെൻഷനുണ്ട്. ഞാൻ ആദ്യമായിട്ടല്ല ഇങ്ങനൊരു ജോലിക്ക് പോകുന്നത്. ഞാൻ ജോലിക്കാണ് പോകുന്നതെന്നുള്ള കാര്യം നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഞാനൊരു ജോലിക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ഒരു ജോലി കിട്ടിയിട്ടുണ്ട്. അതെന്താണെന്ന് ഞാൻ വഴിയെ പറയാം. അപ്പോൾ ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുള്ള ജോലി തന്നെയാണ്. എങ്കിലും ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പ് വന്നതുകൊണ്ട് തന്നെ അതിൻ്റേതായ ചെറിയൊരു ആകാംക്ഷയും ടെൻഷനും ഒക്കെ എനിക്കുണ്ട്.
പിന്നെ അപ്പോഴത്തേക്കും ദേ നമ്മുടെ തോരൻ സെറ്റായിട്ട് വന്നിട്ടുണ്ട്. അതൊന്ന് പച്ചമണമൊക്കെ പോയി ഞാനൊന്ന് ചിക്കി തോർത്തി ഒക്കെ എടുക്കുന്നുണ്ട്. അത് ഒന്നായി വരുന്നു. ഇന്നത്തെ ലഞ്ചിന് ഉള്ള കറികളെന്ന് വെച്ചാൽ ഇന്നലത്തെ മീൻകറിയുണ്ട്, ഈ ക്യാബേജ് തോരനും, പിന്നെ തലേ ദിവസം നമ്മൾ ഫ്രയറിൽ പൊരിച്ച ഇതുണ്ടല്ലോ മത്തി, അതുമുണ്ട് കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് അവിടെയൊക്കെ ക്ലീൻ ആക്കിയതിന് ശേഷം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് അതിരാവിലെ കഴിക്കുന്നത് എനിക്ക് തീരെ ഇഷ്ടമല്ല, പക്ഷെ കഴിക്കാണ്ട് പോയാൽ വിശക്കില്ലേ, അതുകൊണ്ട് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ കഴിച്ചതിന് ശേഷം ഞാൻ റെഡിയായി നമ്മുടെ സർട്ടിഫിക്കറ്റൊക്കെ എടുത്തിട്ട് ഇറങ്ങുവാണ്. അപ്പോൾ എന്താണ് ജോലി എന്നുള്ളതല്ലേ, ഞാൻ കുറേ വർഷങ്ങൾക്ക് മുന്നേ ഞാനൊരു അധ്യാപികയായിരുന്നു. അപ്പോൾ വീണ്ടും ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും ഒരു അധ്യാപന ജോലിക്ക് വേണ്ടിയിട്ട് വീണ്ടും ഇറങ്ങുവാണ്. അപ്പോൾ എല്ലാവരുടെയും പ്രാർത്ഥനയും അനുഗ്രഹവും ഒക്കെ എനിക്കുണ്ടാവണം. നമ്മുടെ വീടിനടുത്ത് കിൻഡർ ഹൗസ് പബ്ലിക് സ്കൂൾ എന്ന് പറഞ്ഞിട്ടൊരു സ്കൂൾ ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. ചെറിയ രീതിയിലാണ് തുടങ്ങിയിട്ടുള്ളത്. ഇനി പിന്നീട് പുതിയ പുതിയ ബിൽഡിങ്ങുകളൊക്കെ വരും. അപ്പോൾ ഞാനവിടെ ഒരു മലയാളം അധ്യാപികയായിട്ടാണ് ജോലി കിട്ടിയിട്ടുള്ളത്. ഞാൻ അതിൻ്റെ തലേ ദിവസം അവിടെ ചെന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, എന്തെങ്കിലും വേക്കൻസി ഉണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞെങ്കിലും അന്ന് രാത്രി എന്നെ വിളിച്ചിട്ട് പിറ്റേന്ന് വന്ന് ജോയിൻ ചെയ്യാൻ പറഞ്ഞു, അതായത് ഇന്നലെ. അങ്ങനെ ഞാൻ ജോയിൻ ചെയ്യാനായിട്ട് വന്നതാണ് കേട്ടോ. അന്ന് തന്നെ ജോയിൻ ചെയ്തു. പിന്നെന്താണ്, അപ്പം ഞാൻ അവിടെ അധികം വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. ഞാനവിടെ ജസ്റ്റ് ഒന്ന് എടുത്തിട്ടേ ഉള്ളൂ, കാരണം വീഡിയോ എടുക്കാവോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ലല്ലോ, അതുകൊണ്ട് ഞാൻ അധികം ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞിട്ട് ഞാനിങ്ങ് വീട്ടിൽ പോന്നു.
ഗൈസ്, അങ്ങനെ 19 വർഷങ്ങൾക്ക് ശേഷമുള്ള എൻ്റെ ടീച്ചിങ് പ്രൊഫഷനിലേക്കുള്ള എൻ്റെ എന്താണ് ഒരു എന്താണ് ജോയിനിങ്, അത് ഭയങ്കര ഒരു ഇത് തന്നെയാണ്. ഞാൻ ഇടയ്ക്ക് വെച്ച് മറ്റേ ഇളമ്പയെന്ന് പറയും നമ്മുടെ ഇവിടെ, അവിടുത്തെ സ്കൂളിൽ ഡാൻസൊക്കെ പഠിപ്പിക്കാൻ പോയിട്ടുണ്ടെങ്കിലും നമുക്കിതുപോലെ ഇങ്ങനെ ഒരു അവസരം കിട്ടുക എന്ന് വെച്ചാൽ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നതേ അല്ല. നമ്മുടെ അടുത്ത്, ഇവിടെ അടുത്ത് തന്നെയാണ് കേട്ടോ സ്കൂള്. അപ്പോൾ എന്തായാലും എനിക്കവിടെ പോകാനായിട്ട്, ഇവിടെ ഒരാൾ കരഞ്ഞിട്ട് ഏങ്ങി ഏങ്ങി ഇരിക്കുന്നതാണ് കേട്ടോ, ഇടയ്ക്കിടയ്ക്ക് സൗണ്ട് കേൾക്കുന്നത്. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. അപ്പോൾ ഞാൻ പോയിട്ട് ഇപ്പോൾ വന്ന് 8:30 മണി മുതൽ 4 മണി വരെ അവിടെ ഇരിക്കണം. അങ്ങനെയാണ്. ഇപ്പോൾ നമുക്ക് പിള്ളേർ എല്ലാവരും പോയതിന് ശേഷം നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാനൊക്കെ പറ്റത്തുള്ളൂ. എങ്കിലും കുഴപ്പമില്ല, നമുക്ക് അടുത്തല്ലേ, അങ്ങനെയൊക്കെ. പിന്നെ വന്നിട്ട് ഇനിയിപ്പം പിന്നെ മോനെ ട്യൂഷൻ ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഹറിബറി അങ്ങനെയൊക്കെയുണ്ട്. അല്ലാതെ വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ തോന്നിയിട്ടില്ല. ഇന്നിപ്പോൾ ജോയിൻ ചെയ്തല്ലേ ഉള്ളൂ. അപ്പോൾ നമുക്ക് പോകെ പോകെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ അറിയാം. എന്താണ് അപ്പോൾ എന്താണ് അപ്പോൾ അങ്ങനെയൊക്കെയാണ്. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം വെറുതെ കുറേ നാളുകളായിട്ട് വെറുതെ ഇങ്ങനെ ഇരുന്നിരുന്ന് ഒന്നും ചെയ്യാൻ പറ്റാതെ എന്തെങ്കിലും ഒരു കാര്യം തുടങ്ങിയാലും എനിക്കത് അങ്ങോട്ട് മുഴുവിപ്പിക്കാൻ പറ്റത്തില്ല ഒരു കാര്യങ്ങളും. അപ്പോൾ എന്തായാലും ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെന്താ,
ചുമ മാറിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നല്ല സന്തോഷം. നിങ്ങളും എന്താണ് എൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുക. നല്ല രീതിയിൽ എനിക്ക് നമ്മുടെ കൊച്ചുമക്കളെ, കുഞ്ഞു മക്കളാണ് എല്ലാവരും, അവരെല്ലാവരെയും എന്താണ് നല്ല സ്നേഹത്തോടെ പഠിപ്പിക്കാനും അവരെ മനസ്സിലാക്കാനും ഒക്കെ കഴിയണം എന്നാണ് എൻ്റെ ഒരിത്. കാരണം ഞാൻ അപ്പോൾ എന്താണ് അപ്പോൾ അങ്ങനെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റുമെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ കൊച്ചു മക്കളാണ്, അവരെയൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കാനും സ്നേഹിക്കാനും ഒക്കെ കഴിയണം. കൊച്ചുങ്ങളല്ലേ, അപ്പോൾ അവരെ നമ്മൾ ഇങ്ങോട്ട് വിളിക്കുമ്പോൾ അവർ അങ്ങോട്ട് പോകുന്ന പ്രായത്തിലുള്ള കുട്ടികളാണ്. അപ്പോൾ അവരെ നമ്മൾ നല്ല രീതിയിൽ കെയർ ചെയ്താലേ പറ്റത്തുള്ളൂ. കെയറിങ്ങാണ് ഇമ്പോർട്ടൻറ്റ്. പഠനവും ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. എങ്കിലും അവരെ നമ്മൾ അത്ര വേണ്ടുന്ന വിധത്തിൽ നോക്കിക്കണ്ട് പരിപാലിച്ച് ഒക്കെ ഇങ്ങനെ കൊണ്ടുവരണം. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും എൻ്റെ സന്തോഷത്തിൽ പങ്കുചേരുക. നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. പിന്നെന്താണ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പിന്നെന്താ, ലൈക്കൊക്കെ കുറവാണ്, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്യാൻ മറന്നുപോയിട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഭയങ്കര ചുമ, സംസാരിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നു. ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.